ആകാശവാണി വാർത്താ വീക്ഷണം. കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന്റെ സിംഗപ്പൂർ, ഫിലിപ്പീൻസ്, മലേഷ്യ സന്ദർശനം തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ സിംഗപ്പൂർ, ഫിലിപ്പീൻസ്, മലേഷ്യ എന്നീ രാജ്യങ്ങളിൽ നടത്തിയ സന്ദർശനം പൂർത്തിയായി. ഇന്ത്യയും ഈ രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും ഈ സന്ദർശനം വഴിയൊരുക്കി. സന്ദർശനത്തിന്റെ ആദ്യപാദത്തിൽ സിംഗപ്പൂർ സന്ദർശിച്ച ഡോക്ടർ ജയശങ്കർ സിംഗപ്പൂർ പ്രധാനമന്ത്രി, മന്ത്രിമാർ, നേതാക്കൾ എന്നിവരുമായി ആശയവിനിമയം നടത്തി. ഫിൻടെക്, ഡിജിറ്റലൈസേഷൻ, ഹരിത സമ്പദ്വ്യവസ്ഥ, നൈപുണ്യ വികസനം, ഭക്ഷ്യസുരക്ഷ എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നു. ഇൻഡോ പസഫിക്, പശ്ചിമേഷ്യൻ മേഖലയിലെ വിവിധ വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകൾ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലീസിയൻ ലൂങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ഇന്ത്യയുമായുള്ള ബന്ധത്തോട് സിംഗപ്പൂർ പ്രധാനമന്ത്രി വച്ചു പുലർത്തുന്ന അനുകൂല നിലപാട് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സഹകരണത്തിന് എന്നും കരുത്തു പകരുന്നതാണെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡോക്ടർ ജയശങ്കർ സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തമാക്കി. സിംഗപ്പൂർ പ്രധാനമന്ത്രിയുടെ ആഗോള കാഴ്ചപ്പാടുകളെ ഇന്ത്യ വിലമതിക്കുന്നതായും സിംഗപ്പൂരിന്റെ അനുകൂല നിലപാടുകൾ ഉഭയകക്ഷി ബന്ധത്തിന് കരുത്തു പകരുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായ ലോറൻസ് വോങ്ങുമായും ചർച്ച നടത്തിയ ഡോക്ടർ ജയശങ്കറിന്റെ മറ്റൊരു കൂടിക്കാഴ്ച സിംഗപ്പൂർ വിദേശകാര്യമന്ത്രി വിവിയൻ ബാലകൃഷ്ണനുമായിട്ടായിരുന്നു. ഇരു രാജ്യങ്ങൾക്കും താൽപര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങളാണ് വിവിയൻ ബാലകൃഷ്ണനുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ചർച്ച നടത്തിയത്. വ്യാപാരം, നിക്ഷേപം, ഹരിത ഊർജം, ഭക്ഷ്യസുരക്ഷ എന്നീ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം സംബന്ധിച്ച ചർച്ചകളിൽ ധാരണയായി. സിംഗപ്പൂർ വാണിജ്യ വ്യവസായ മന്ത്രി ഗൻ കിം യോങ്ങുമായി നടത്തിയ ചർച്ചകളും സിംഗപ്പൂർ ആഭ്യന്തര നിയമമന്ത്രി കെ ഷൺമുഖവുമായുള്ള കൂടിക്കാഴ്ചയും ഫലപ്രദമായിരുന്നു. ആസിയാനിലെ ഇന്ത്യയുടെ നിലവിലെ കൺട്രി കോർഡിനേറ്റർ കൂടിയാണ് സിംഗപ്പൂർ. 2023-ൽ ഇന്ത്യയുടെ അധ്യക്ഷതയിലെ G20-ൽ അതിഥി രാജ്യമായി സിംഗപ്പൂർ ക്ഷണിക്കപ്പെട്ടിരുന്നു. സിംഗപ്പൂരിലെ INA സ്മാരകത്തിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന് അദ്ദേഹം ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. അവിടെ ഇന്ത്യൻ സമൂഹവുമായും അദ്ദേഹം ആശയവിനിമയം നടത്തി. അവർ നിർമ്മിച്ച സാഗ ഓഫ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്ന ഹ്രസ്വചിത്രവും അദ്ദേഹം വീക്ഷിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സൗത്ത് ഏഷ്യൻ സ്റ്റഡീസിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ അരുണാചൽ പ്രദേശിന് മേലുള്ള ചൈനയുടെ അവകാശവാദം യുക്തിരഹിതമാണെന്നും ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് സുവ്യക്തവും സുസ്ഥിരവുമാണെന്നും വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അവിടെ അദ്ദേഹം ചിന്തകരുമായും നയനിർമ്മാതാക്കളുമായും ആശയവിനിമയം നടത്തുകയും ചെയ്തു. സിംഗപ്പൂരിലെ കോർപ്പറേറ്റ് നേതാക്കളുമായും വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട അനുകൂലമായ പ്രതികരണമാണ് ലഭിച്ചതെന്ന് കോർപ്പറേറ്റ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു.
സിംഗപ്പൂരിൽ നിന്ന് ഫിലിപ്പീൻസിലെത്തിയ ഡോക്ടർ ജയശങ്കർ ഫിലിപ്പീൻസിന്റെ ദേശീയ പരമാധികാരം നിലനിർത്താനുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ പിന്തുണ അറിയിച്ചു. ദക്ഷിണ ചൈന കടലിൽ ചൈനയുമായുള്ള ഫിലിപ്പീൻസിന്റെ സമുദ്ര തർക്കത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ ഈ പ്രസ്താവന. ആസിയാൻ രാജ്യങ്ങളുടെ ഐക്യത്തിന് ഇന്ത്യ ശക്തമായ പിന്തുണ നൽകുന്നുണ്ടെന്ന് പറഞ്ഞ വിദേശകാര്യമന്ത്രി മാറ്റങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. തലസ്ഥാനമായ മനിലയിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇന്ത്യയുടെ പിന്തുണ അദ്ദേഹം വ്യക്തമാക്കിയത്. ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനന്റ് ആർ മാർക്കോസ് ജൂനിയറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യ ഫിലിപ്പീൻസ് പങ്കാളിത്തത്തിലെ സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ചും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള സംയുക്ത സംരംഭങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഫിലിപ്പീൻസ് വിദേശകാര്യ സെക്രട്ടറി എൻറിക് എ മനാലോയുമായുള്ള കൂടിക്കാഴ്ചയിൽ കഴിഞ്ഞ ജൂണിൽ ന്യൂഡൽഹിയിൽ നടന്ന ഉഭയകക്ഷി സഹകരണത്തിനായുള്ള അഞ്ചാം യോഗത്തിനു ശേഷം ഉഭയകക്ഷി സഹകരണത്തിൽ കൈവരിച്ച പുരോഗതി ഇരു മന്ത്രിമാരും വിശകലനം ചെയ്തു. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സമുദ്രസുരക്ഷ, ആരോഗ്യ സംരക്ഷണം, കൃഷി, ഭക്ഷ്യസുരക്ഷ, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിലെ സഹകരണം വിലയിരുത്തി. ഉഭയകക്ഷി ബന്ധം സ്ഥാപിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കാനും ധാരണയായി. ഫിലിപ്പീൻസ് ദേശീയ പ്രതിരോധ സെക്രട്ടറി ഗിൽബർട്ട് തിയോഡോറുമായി സംയുക്ത അഭ്യാസങ്ങൾ, വിവര കൈമാറ്റം, പ്രതിരോധ വ്യാവസായിക സഹകരണം എന്നിങ്ങനെ നിലവിലുള്ള ഉഭയകക്ഷി പ്രതിരോധ ബന്ധത്തിന്റെ ആക്കം കൂട്ടുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും നടന്നു. നിലവിൽ മനില തുറമുഖത്തുള്ള ഇന്ത്യൻ തീരസേന കപ്പൽ സമുദ്ര പഹരേദാറിൽ ഫിലിപ്പൈൻ സർക്കാരിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും പ്രതിരോധ സേനാ അംഗങ്ങളെയും ഇന്ത്യൻ സമൂഹത്തെയും കേന്ദ്രമന്ത്രി അഭിസംബോധന ചെയ്തു. മലേഷ്യയിലെത്തിയ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിനെ സന്ദർശിച്ചു. ക്വാലലംപൂരിൽ നടന്ന കൂടിക്കാഴ്ചയിൽ വിവിധ മേഖലകളിലെ ഇന്ത്യ മലേഷ്യ ബന്ധം ശക്തിപ്പെടുത്താനുള്ള അജണ്ട രൂപപ്പെടുത്താൻ ധാരണയായി. മലേഷ്യൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഹാജി ഹസനുമായും ഡോക്ടർ ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയ, നയതന്ത്ര, സാമ്പത്തിക, പ്രതിരോധ, ഡിജിറ്റൽ സ്റ്റാർട്ടപ്പ് മേഖലകളിൽ സഹകരണം മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഇരുവരും ചർച്ച ചെയ്തു. പ്രമുഖ കമ്പനി സിഇഒമാരുമായും വ്യവസായ പ്രമുഖരുമായും കേന്ദ്രമന്ത്രി കൂടിക്കാഴ്ച നടത്തി. മലേഷ്യയിലെ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കവേ ഇന്ത്യ മലേഷ്യ ബന്ധത്തിന് അവർ നൽകിയ സംഭാവനകളെ ഡോക്ടർ എസ് ജയശങ്കർ പ്രശംസിച്ചു. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന്റെ സിംഗപ്പൂർ, ഫിലിപ്പീൻസ്, മലേഷ്യ സന്ദർശനം.